Shri VS Sunilkumar Thrissur MLA മന്ത്രി, കൃഷി വകുപ്പ് മന്ത്രിയുമായതിന്റെ സാഹചര്യത്തിൽ തൃശ്ശൂർ മേഖലയുടെ കാർഷിക മേഖല വളരെയധികം പുരോഗമനം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇത് അദ്ദേഹത്തിന്റെ ഒരു കഴിവ് തന്നെയാണ്. 30,000 ഏക്കറോളം വരുന്ന തൃശ്ശൂർ മേഖലയിലെ കോൾ കർഷകരുടെയും അതേമാതിരി കാർഷിക മേഖലയിലുള്ള മറ്റുള്ള നെല്ലൊടിച്ച് മറ്റുള്ള മേഖല കരകൃഷിയുള്ളവർക്കും നല്ലൊരു സപ്പോർട്ടായിരുന്നു അദ്ദേഹത്തിന്റെ കയ്യിൽ കിട്ടിയിട്ടുള്ളത്. കോൾ മേഖലയിലും കോൾ പാക്കേജ് അങ്ങനെയുള്ള ഇതിൽ ആൾ മുൻതൂക്കം വെച്ചുകൊണ്ട് കാർഷിക മേഖലയെ തൃശ്ശൂരിനെ ഒന്ന് പുരോഗതിയിലേക്ക് എത്തിക്കാൻ അദ്ദേഹം മുന്നോട്ട് ശ്രമിച്ചതിന്റെ ഒരു കൈത്താങ്ങായിരുന്നു കർഷകർക്കന്ന്. കർഷകർക്ക് വേണ്ടിയുള്ളൊരു ചങ്ക് തന്നെ എന്ന് പറയാം. കർഷകരെ ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് ജാതി രാഷ്ട്രീയത്തിന് അതീതമായി പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. കർഷകരുടെ ഭാഗത്ത് കർഷകർക്കറിയാം VS Sunilkumar ആരാണെന്ന് കർഷകർക്കറിയാം. അതിപ്പോൾ ഞാനായിട്ടോ അങ്ങനെ ഇതാക്കേണ്ട ആവശ്യമില്ല. കർഷകർക്കറിയാം സുനിൽകുമാർ ഇവിടെ ചെയ്തു വെച്ച കാര്യങ്ങൾ. കർഷകരുടെ ഓരോ എന്ത് ദുഃഖങ്ങളിൽ പങ്കുചേർന്നൊരു വ്യക്തിയാണെന്നുള്ളതും കർഷകർക്കറിയാം. അത് കർഷകരോട് പറഞ്ഞ് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. അതാണ് കഴിഞ്ഞ 5 വർഷം ഇവിടെ കാണിച്ച അദ്ദേഹത്തിന്റെ കഴിവ്.